Hello, welcome back to my channel sometime simply cooking. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഇവിടെ മർച്ചൻസിന്ന് ഒരു ചെറിയ വൺ ഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാം ഒരു മെമ്മറീസ് ആണല്ലോ. അപ്പം ഇതൊക്കെ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളും കാഴ്ചകളുമാണ്. അപ്പോൾ എല്ലാവരും കൂടെ നല്ല ആസ്വദിച്ച് പോയ ഒരു ദിവസമായിരുന്നു. രാവിലെ ഏകദേശം ഒരു എട്ടര സമയത്താണ് നമ്മൾ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് വന്ന് ചേർന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ബസ് കയറി വരുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി സമയം ആവാറാകുമ്പോഴത്തേക്ക് നമ്മൾ ആലപ്പുഴ എത്തിയിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ ഒരു ഹൗസ് ബോട്ട് യാത്രക്കാണ് നമ്മളെല്ലാവരും പോകുന്നത്. കായലിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ആൾക്കാരാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ അവിടെ എത്തിയപ്പം നിറച്ചു ഹൗസ് ബോട്ടുകൾ പല വർണ്ണത്തിലും പല വലിപ്പത്തിലും ചെറുതും വലുതും ഒക്കെ ആയിട്ട് നിരന്ന് കിടപ്പുണ്ട്. സ്പീഡ് ബോട്ടുകളും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. നമുക്കെല്ലാവർക്കും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പരിചയമുള്ളത് കൊണ്ട് തന്നെ നല്ല ട്രിപ്പായിരുന്നു കേട്ടോ. വൺ ഡേ ആണെങ്കിലും നല്ലതുപോലെ ആസ്വദിച്ചൊരു ട്രിപ്പായിരുന്നു. പരസ്പരം പരിചയപ്പെടാനും അതുപോലെ കുട്ടികൾക്കാണെങ്കിലും നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ വെക്കേഷനൊക്കെയല്ലേ, എല്ലാവരും ബിസിയായ ലൈഫിൽ ഒന്നിങ്ങനെ ചില്ലായി ഇരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ നടന്ന് നടന്ന് അവസാനം നമ്മളെ ബോട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിരനിരയായിട്ട് ബോട്ടിലോട്ട് കയറുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരെയും ഒന്ന് പകർത്തിയേക്കാം, അതിനുശേഷം നമുക്ക് ബോട്ടിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ക്യാമറയും പൊക്കിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ആദ്യം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഹൗസ് ബോട്ടായിരുന്നു. നമ്മൾ ഒത്തിരി ഹൗസ് ബോട്ടുകളുണ്ട് കേട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ മൂന്ന് ബെഡ്റൂമുകളാണ് ഉണ്ടായിരുന്നത്. ഭയങ്കര അടിപൊളിയല്ല, എന്നാലൊട്ട് നമ്മൾ സ്റ്റേ ചെയ്യാനല്ലല്ലോ വന്നേക്കുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. ഇത് മോൾ വശത്താണ് കേട്ടോ. അതുപോലെ തന്നെ താഴ്വശത്തും ഇതുപോലെ തന്നെ ഏരിയ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇതേ മുകളിൽ ഒത്തുചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വന്നതിന് ശേഷം പതുക്കെ ഹൗസ് ബോട്ട് ഇതേ നമ്മൾ കടവന്നിങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്, കായലിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നിരനിരയായിട്ട് ഒത്തിരി കിടപ്പുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. ഒന്നിനെ തൊട്ട് ഒന്നിനെ തൊട്ട് ഒത്തിരി കിടപ്പുണ്ട് ഹൗസ് ബോട്ടുകൾ.
അപ്പം ആദ്യം തന്നെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഫാമിലി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കുറച്ച് സമയം എല്ലാവരും ആസ്വദിച്ചു. ഒരു നല്ല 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 രസമായിട്ടുള്ളൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചതിന് ശേഷം പതുക്കെ ബോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുവാണ്.
അതിന്റെ പേര് നീ ചേട്ടൻ പട്ടശ്ശേരി.
കുറച്ച് സമയം നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ കുറച്ച് ഗെയിംസൊക്കെ കളിച്ചു. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണല്ലോ. പിന്നെ അതിൻ്റെ കൂടെ ഈ ഒരു കായൽ കാഴ്ചകളും കൂടെ ആസ്വദിച്ച് പ്രത്യേക ഏകദേശം എന്ന് പറഞ്ഞാൽ വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നിട്ടുണ്ടായിട്ടോ. എന്നാലും സഹിച്ച് പിടിച്ച് ഇരിക്കുവാണ്. ഉച്ച സമയം ആവുന്നതേ ഉള്ളൂ. ഒരു രണ്ട് മണിയായി നമുക്ക് ഫുഡൊക്കെ കിട്ടാനായിട്ട്. അപ്പം അതുവരെ എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരുന്നു. എന്നിട്ട് ഡാൻസും പാട്ടും കുട്ടികളുടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് ഇച്ചിരി സമയം പോയി. എന്തായാലും ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക രസമാണല്ലോ. കുറച്ച് സമയം മൈൻഡ് ഫ്രീ ആവും. മെയിനായിട്ട് ഇതെല്ലാം മിക്കതും കച്ചവടക്കാരാണ്. അപ്പോൾ എല്ലാവരും ബിസി ലൈഫാണ്. രാവിലെ തൊട്ടിട്ട് രാത്രി വരെ കടയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയൊരു ദിവസമൊക്കെ കിട്ടുമ്പോൾ അവർ ഫുള്ള് ഫ്രീ ആണ്. കച്ചവടത്തിനെ പറ്റിയുള്ള ചിന്തകളൊന്നും ഇല്ലാതെ നല്ലൊരു മൈൻഡ് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നൊരു നിൽക്കാൻ പറ്റുന്നൊരു ദിവസമായിരുന്നു അത്. അപ്പോൾ ഇതേ ബോട്ടിങ് അവിടെ നല്ല അടിപൊളിയായിട്ട് സ്പീഡ് ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളടുത്ത് വന്ന് ചോദിക്കും കേട്ടോ, നിങ്ങൾക്ക് കയറണോ സ്പീഡ് ബോട്ടിൽ നിന്ന്. അപ്പം പെർ ഹെഡ് മുന്നൂറ് രൂപ എങ്ങാണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളാരും കയറിയില്ല. അത് പോകുന്ന കണ്ടപ്പോൾ തന്നെ നമുക്ക് പേടിയായി. പിന്നെ ഇതേ ഒരു തകർപ്പൻ ഡാൻസൊക്കെ ഉണ്ട് നമ്മുടെ ടീംസിൻ്റെ വക. രസമായിരുന്നു എന്തായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വിശപ്പ് ഏകദേശം അങ്ങോട്ട് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഫുഡ് എത്തിയിട്ടുണ്ട്.
ആ ആ മാറ്റി തരാം.
പപ്പടം, സാലഡ്, പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയാന്ന് തോന്നുന്നു, എന്താണ്ടൊക്കെ പച്ചക്കറികളുണ്ട്. പിന്നെ ഒരു കാബേജ് തോരൻ ഉണ്ടായിരുന്നു.
കാബേജ് തോരൻ,
സാമ്പാറ്, പപ്പടം,
സാമ്പാറ്, ഉപ്പ്,
അച്ചാറ്, മീൻകറി.
നാരങ്ങ അച്ചാറ്. അല്ല, മീൻകറിയാണോ? ചിക്കൻ കറി അല്ലേ ഇത്? ആ, ചിക്കൻ കറി. ഉം, ആ കരിമീൻ ഫ്രൈ, കരിമീൻ ഫ്രൈ, കാബേജ് തോരൻ.
ആ മോര് മോര് മോര്.
അപ്പോൾ ഇതേ ഇത്രയും സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഒരു അടിപൊളി ഊണങ്ങ് കഴിച്ചു. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളെ വീട്ടിലെ ഭക്ഷണം കിട്ടണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ലല്ലോ. അപ്പം നമ്മളങ്ങ് കഴിക്കുക തന്നെ. അപ്പോൾ എല്ലാവർക്കും വിശപ്പുള്ളത് കൊണ്ട് എല്ലാവരും തന്നെ പെട്ടെന്ന് കഴിച്ചു തീർത്തു. ശേഷം നമ്മുടെ വക ഒരു കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായി. ചേച്ചിമാരെയൊക്കെ പിടിച്ച് നിർത്തിച്ച് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ എല്ലാവരും ഊണ് കഴിഞ്ഞതിൽ ഒരു ചെറിയ മയക്കമൊക്കെ പാസ്സാക്കി. അപ്പോഴത്തേക്കും നമ്മളെ ബോട്ട് പതുക്കെ കരയിൽ നിന്ന് എടുത്തിട്ടുണ്ടായി കേട്ടോ. പതുക്കെ ഫോട്ടോസൊക്കെ കുറച്ചെടുത്ത് പിന്നെ കായൽ കാഴ്ചകൾ കണ്ട് കുറച്ച് സമയം ഉറങ്ങാത്ത ആൾക്കാർ നല്ലതുപോലെ ആസ്വദിച്ചെന്ന് പറയാം കേട്ടോ. ഞാൻ അവിടുന്ന് പറയുണ്ടായി, നമുക്ക് ഊണ് തരണ്ടായിരുന്നു, ഊണ് തന്നതുകൊണ്ടാണ് മിക്ക ആൾക്കാർക്കും ഉറക്കം പിടിച്ചേക്കുന്നതെന്ന്. ആ ഒരു കാറ്റ് കൊണ്ട് ഉറങ്ങാനൊരു പ്രത്യേക രസമായിരുന്നു, നല്ല കായൽക്കാറ്റും കൊണ്ടിട്ട് നല്ല കുറച്ച് സമയം ഉറങ്ങിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ എല്ലാ ഹൗസ് ബോട്ടുകളും ഊണ് കഴിഞ്ഞ് നല്ല വട്ടക്കായലിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു സമയത്തുള്ള കാഴ്ചകൾ വളരെ രസമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേ കസേരയൊക്കെ ഇട്ടിരുന്ന് നല്ല കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുവാണ്. അപ്പം നമ്മുടെ പരിപാടി എന്താ, ഇതൊക്കെ അങ്ങോട്ട് ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ ആയിട്ട് അങ്ങ് ചേർത്തെടുക്കുക എന്നുള്ളത്. അപ്പം നല്ലൊരു നല്ലൊരു നമുക്കെന്താ പറയേണ്ടത്, നമുക്ക് ആ ഒരു സ്ക്രീനിൽ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. എന്ന് പറഞ്ഞാൽ തനി ഗ്രാമഭംഗി, നാടനൊരു പറഞ്ഞത് ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഫോട്ടോ ഒക്കെ കണ്ടിട്ടില്ലേ ഗൂഗിളിലൊക്കെ, ആ ഒരു ഓർമ്മയാണ് കേട്ടോ എനിക്ക് വന്നത് കണ്ടപ്പം. അപ്പോൾ ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്ത്, മെയിനായിട്ട് അതാണ്, ഫോട്ടോസൊക്കെ കുറേ അങ്ങോട്ട് എടുത്തിട്ടുണ്ടായി. ഏകദേശം അഞ്ച് മണി ആവാറാകുമ്പോഴത്തേക്ക് നമ്മൾ കരയോട് അടുത്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു ചായയും ഒരു പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കരക്കെത്തണം എന്നായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിലോട്ട് പോകുന്നുണ്ട്, ആലപ്പുഴ ബീച്ചിലേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു തത്രപ്പാടിലായിരുന്നു. അപ്പോൾ പതുക്കെ ഇറങ്ങി നമ്മൾ നമ്മുടെ വണ്ടിയിലോട്ട് തിരിച്ച് നടക്കുവാണ്. എന്തായാലും എല്ലാവരും നല്ലതുപോലെ ആസ്വദിച്ച കുറച്ച് നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അപ്പോൾ ഇതേ അടുത്തതായിട്ട് നമ്മൾ ബീച്ചിലോട്ടാണ് പോകുന്നത്. അപ്പം മോൻ കുറേ സമയമായി ചോദിക്കുന്നു, നമ്മളെപ്പോഴാണ് ബീച്ചിൽ പോവുക, എപ്പോഴാണ് ബീച്ചിൽ പോകുന്നത്. ഇത് നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്.
ഐസ്ക്രീം വാങ്ങിക്കാറുണ്ടല്ലേ?
അപ്പം മിക്ക ആൾക്കാരും ചെരുപ്പൊക്കെ വണ്ടിയിൽ അയച്ചിട്ട് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും ചെരുപ്പൊക്കെ അയച്ചിട്ട് വരായിരുന്നു, മണലിൽ നിന്ന് നമുക്ക് നടക്കാൻ പറ്റുന്നില്ല. നാട്ടിലെ ബീച്ചും ഈ ബീച്ചും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ മണൽ ഇതുപോലെ താണു പോകത്തൊന്നുമില്ലല്ലോ. പിന്നെ തിരകളാണെങ്കിലും ഈ താത്ത് അങ്ങനെ വരുന്നൊരു തിരകളുമല്ല, ഇത്രയൊരു പതഞ്ഞ് നൊര ഒഴുകുന്ന ഒരു തിരയില്ലേ, അങ്ങനത്തെ തിരയൊന്നുമല്ല നാട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഉപ്പിൻ്റെ അംശം കൂടുതലും പിന്നെ അതുപോലെ മണലിലും വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ബ്ലാക്കിഷ് മണലൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരും കടലും തിരയും അതുപോലെ സൂര്യാസ്തമയമൊക്കെ കാണാനാണ് വന്നതെങ്കിലും കുറച്ച് സമയത്തേക്ക് നമ്മൾ എന്ന് പറയണത് നമ്മളെ തന്നെ മറന്നു എന്ന് പറയാം. ഇച്ചിരി സമയം കടലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇഷാൻ്റെ വക, അതായത് മോൻ്റെ വക നല്ല പ്രകടനമായിരുന്നു. കടലിലിറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് മാറി വന്ന ഒരു മനുഷ്യന്മാരും കടലിലിറങ്ങിയിട്ടുണ്ടായില്ല. ആകെ ഇറങ്ങിയത് അവൻ മാത്രമായിരുന്നു. നല്ലതുപോലെ അവൻ അങ്ങോട്ട് നനഞ്ഞു, അടിമുടി നനഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ വക ടോട്ടലി പ്രകടനമായിരുന്നു അവിടെ.
അവരെന്താ ചെയ്യുന്നത്? ഇഷാൻ നോ. ദാ അമ്പലം പണിയുന്നുണ്ടാ കടൽ തീരത്ത്? അമ്പലാണ് അമ്പലം. ബാഹുബലിയുടെ.
അപ്പോൾ അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് കുപ്പി മിനറൽ വാട്ടറും വാങ്ങിച്ച് അവനെ മുഴുവനൊന്ന് കഴുകിയെടുത്ത് തോർത്തിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് വണ്ടിയിലോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്നൊരു കട്ടനൊക്കെ അടിച്ചിട്ടാണ് പതുക്കെ നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആറരയൊക്കെ ആയപ്പോൾ വിട്ടിട്ടുണ്ടായിട്ടോ. തിരിച്ച് വരുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് ഹോട്ടലിൽ കയറി എവിടെയും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അവസാനം നമ്മൾ തൃപ്പൂണിത്തുറയിലെ ഒരു ഹോട്ടലിൽ കയറി നോൺ വെജും വെജും ഒക്കെ ആയി നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞൊരു വ്ളോഗ് നമ്മുടെ നമ്മുടെ ഹാപ്പിനെസ് ആണല്ലോ ഇത്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറച്ച് നല്ല നല്ല ദിവസങ്ങൾ, നല്ല സമയങ്ങൾ എന്നൊക്കെ പറയാം. അപ്പോൾ അതായിരുന്നു ഇത്. അപ്പോൾ തീർച്ചയായും നമുക്ക് ഓർമ്മിച്ച് വെക്കാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.